അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 73-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന കഫറൂ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. വല്ലദീന കഫറൂ നിഷേധിച്ച വിഭാഗം, ബഅ്ലുഹും അവരിൽ ചിലർ, ഔലിയാഉ ബഅലിൻ മറ്റു ചിലരുടെ സംരക്ഷകരാണ്. ഇല്ലാ തഫ്അലൂഹു നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ, തക്കും ഫിത്ന തക്കുൻ ഉണ്ടായിത്തീരും, ഫിത്നത്തുൻ കുഴപ്പം, ഫിൽ അർളി ഭൂമിയിൽ, വ ഫസാദും കബീർ വലിയ നാശവുമുണ്ടാകും. ഒന്നുകൂടെ അർത്ഥം പറയാം. വല്ലദീന കഫറു നിഷേധിച്ചവർ, ബഅലുഹും ഔലിയാഉ ബഅലിൻ അവർ പരസ്പരം മിത്രങ്ങളാണ്, അല്ലെങ്കിൽ പരസ്പരം സംരക്ഷകരാണ്. ബഅലുഹും അവരിലെ ചിലർ, ഔലിയാഉ ബഅലിൻ ചിലരുടെ മിത്രങ്ങളാണ്, അല്ലെങ്കിൽ ചിലരുടെ സംരക്ഷണം ഏറ്റെടുത്തവരാണ്. എന്നുവെച്ചാൽ പരസ്പരം സംരക്ഷിക്കുന്നവരാണ്. ഇല്ലാ തഫ്അലുഹു നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, അപ്രകാരം അഥവാ പരസ്പരം ഔലിയാക്കളായി വർത്തിക്കുന്നില്ലെങ്കിൽ, തക്കും ഫിത്നത്തുൽ ഫിൽ അർളി ഭൂമിയിൽ കുഴപ്പമുണ്ടാകും, വ ഫസാദും കബീർ വലിയ നാശവുമുണ്ടാകും. വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സൂറ നമുക്കറിയാം ബദർ യുദ്ധത്തിൻ്റെ നിരൂപണമാണ് വിഷയം. ബദർ യുദ്ധം ഇസ്ലാമിനെതിരിൽ മക്കക്കാർ കിട്ടുന്നിടത്തോളം സൗകര്യങ്ങൾ വഴിയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം ഗോത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് വന്നതാണ്. പക്ഷേ അല്പം വരുന്ന മുസ്ലിം സൈന്യത്തോട് വലിയ ആഡംബരത്തിലും ആർഭാടത്തിലുമൊക്കെ മതിച്ചു വന്ന നിഷേധി പടയെ പരാജയപ്പെടുത്തി.
അവർ പരാജയം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ടെങ്കിലും അവർ കീഴടങ്ങിയിട്ടില്ല. സാധാരണ പരാജയപ്പെട്ടാൽ ഒന്നുകിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ സന്ധി സംഭാഷണം നടത്തണം. അങ്ങനെയൊക്കെയാണ് യുദ്ധത്തിൻ്റെ രീതികൾ. രണ്ടും ഉണ്ടായിട്ടില്ല. സന്ധിക്ക് സന്നദ്ധരായിട്ടില്ല. പോകുമ്പോൾ എന്താ പറഞ്ഞത്? അടുത്ത കൊല്ലം നോക്കാം നമുക്ക്, വിടൂലങ്ങളെ എന്ന വിധത്തിലാണ് പ്രതികരിച്ചു കൊണ്ട് അവർ പോകുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുക ഇനി അടുത്ത കൊല്ലം? അവർ വലിയ സൈന്യവുമായി ഇനിയും മദീനയെ ആക്രമിക്കാൻ വന്നേക്കും. അപ്പോൾ എന്താണ് നിങ്ങൾ വേണ്ടത് എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. പരസ്പരം സംരക്ഷകരാകണം. പരസ്പരം സംരക്ഷകരാകണം എന്ന് പറഞ്ഞാൽ ചെലവിന് കൊടുക്കുന്ന സംരക്ഷണം മാത്രമല്ല അത്. മുഹാജിറുകളും അൻസാറുകളും പരസ്പരം അങ്ങനെയാണ് ഉള്ളത്. പക്ഷെ അല്പം വരുന്ന മദീനയിലെ മുസ്ലിം വിഭാഗം ഒറ്റക്കെട്ടായി നിൽക്കണം. ഒറ്റക്കെട്ടായി നിൽക്കണം. അത് മദീനയിലേക്ക് മാത്രം ബാധകമായതല്ല, ലോകത്തെന്നും എങ്ങും എന്നും, ലോകത്തെങ്ങും എന്നും ഔലിയാ ഉബാളു ആയി നിൽക്കണം. കാരണം എന്താണ്? നിഷേധികൾ അങ്ങനെയാണ്. ഈ നിഷേധികൾ പറഞ്ഞാൽ ആരാ? എല്ലാ കാലത്തും എല്ലാ പ്രദേശങ്ങളിലും മുസ്ലിമീങ്ങളോട് ഇസ്ലാമിനോട് വെറുപ്പുള്ളവരൊന്നുമല്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഹൈന്ദവ സഹോദരന്മാരിൽ ഒരു 70-75% മുസ്ലിമീങ്ങളോട് വെറുപ്പുള്ളവരൊന്നുമല്ല, ബാക്കിയുള്ളവരേ ഉള്ളൂ വെറുപ്പ്. ലോകം അങ്ങ് തന്നെ. അതിൽ ഹൈന്ദവ സഹോദരന്മാരിൽപ്പെട്ട കാര്യങ്ങൾ ഗ്രഹിക്കാത്ത ആൾക്കാരുണ്ട്, ഒറ്റപ്പെട്ടവരൊക്കെ ഉണ്ട്, നമ്മളെ നാട്ടിലും ഉണ്ടാവും. ജൂതന്മാർ, ക്രൈസ്തവർ, താരതമ്യേന മുസ്ലിമീങ്ങളോട് അല്പം അടുപ്പം കാണിച്ചിരുന്ന കാണിക്കേണ്ടവരായ ക്രൈസ്തവർ കേരളത്തിലടക്കം വലിയ ദ്രോഹം ഇസ്ലാമിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്തരം ആൾക്കാരാണ് പരസ്പരം സഹായിക്കുക. ഇത് ലോകതലത്തിൽ നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ഇവർ ഇസ്ലാമിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുക. ജൂതന്മാരും അമേരിക്കയും ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന മട്ടിൽ മുസ്ലിമീങ്ങൾക്കെതിരെ ആയുധപ്രയോഗം ഇന്നലെ ഇപ്പോൾ ഖത്തറിലടക്കം, അല്ലാത്തൊരു സാംസ്കാരിക രംഗത്തുള്ള യുദ്ധം, സാഹിത്യ രംഗത്തുള്ള യുദ്ധം, മാനസികമായി തളർത്താനുള്ള യുദ്ധം, ഇതൊക്കെ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. അതിൽ പിന്നെ ആരൊക്കെയുണ്ട്? ഞങ്ങൾക്ക് ഒരു മതമല്ല, ഞങ്ങൾ മതവിരുദ്ധരാണ്, മത നിഷേധികളാണെന്ന് പറഞ്ഞ ആൾക്കാർക്കും വെറുപ്പാരോടാ? എല്ലാ മതത്തിനോടും ഇല്ല, അത് ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും. അങ്ങനെയല്ലേ നമ്മളുടെയൊക്കെ അനുഭവം. ദൈവവിരുദ്ധരാണ് എന്ന് പറഞ്ഞാലും ഞങ്ങൾ ദൈവം ഇല്ല, ദൈവത്തിന് ആർക്കാ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അള്ളാഹുവിനോട് മാത്രമാണ് വെറുപ്പ്. ഈ 33 കോടി പ്രതിമകളോടും വിഗ്രഹങ്ങളോടൊന്നും വിരോധമൊന്നുമില്ല, അവരെ പൂജിക്കുന്നവരോടും വിരോധമല്ല. ഏകനായ ദൈവത്തെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരോടാണ് വെറുപ്പ്. ഇപ്പം എന്താ സംഭവം? തത്വചിന്തകന്മാർ ചിലപ്പോഴൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അൽ കുഫുറു മില്ലത്തും വാഹിദ, കുഫുർ നിഷേധം ഒരാദർശമാണ്, ഒന്നാണ്. അതിൽ പല പടികളുണ്ടെങ്കിലും ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങൾക്കെതിരെ അവരൊന്നായിട്ട് ലോകതലത്തിൽ പല വിധത്തിൽ പോരാടിക്കൊണ്ടിരിക്കുക. കുഫർ പലതാണ്, നമുക്കറിയാം. അള്ളാഹുവിനെ നിഷേധിക്കുന്നവരുണ്ട്, അള്ളാഹുവിനെ അംഗീകരിക്കുമ്പോൾ പ്രവാചകനെ നിഷേധിക്കുന്നവരുണ്ട്, അള്ളാഹുവിനെയും പ്രവാചകനെയും അംഗീകരിക്കുമ്പോൾ ഖുർആനെ നിഷേധിക്കുന്നവരുണ്ട്, ഖുർആൻ അംഗീകരിക്കുമ്പോൾ മറ്റു വേദങ്ങളെ നിഷേധിക്കുന്നവരുണ്ട്. മുസ്ലിമുകൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഖുർആൻ അംഗീകരിച്ചാൽ മറ്റു വേദങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഖുർആനെ നിഷേധിക്കുന്നവരുണ്ട്. പ്രവാചകന്മാരിൽ ചിലരെ സ്വീകരിക്കുകയും ഇങ്ങനെ വ്യത്യസ്ത തലത്തിലുള്ള കുഫർ. ഇവരൊക്കെ പലപ്പോഴും നമ്മുടെ അനുഭവം ഇസ്ലാമിനെതിരെ വരുമ്പോൾ, മുസ്ലിമീങ്ങൾക്കെതിരെ വരുമ്പോൾ ഒന്നായിട്ട് സംഘപരിവാരവും ക്രൈസ്തവരിലെ തീവ്രവാദികളും മുസ്ലിമീങ്ങൾക്കെതിരെ അല്ലേ പ്രചരണത്തിൽ. അപ്പോൾ പിന്നെ മുസ്ലിമീങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഇത്തരം ആളുകളോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ചെറുക്കണം, ഒരുമിച്ച് നിന്ന് ചെറുക്കണം. അതാണ് ഇവിടെ പറഞ്ഞത് വല്ലദീന കഫറു, കാഫിറുകൾ. എല്ലാ കാഫിറുകളും മുസ്ലിമീങ്ങളോട് ശത്രുതയുള്ളവരാണോ? അല്ല. നല്ല മനുഷ്യന്മാരില്ലേ അതിൽ, സാത്വികരായ അവരവരെ വിശ്വാസമായിട്ട് അങ്ങനെ നടക്കും, ഒരു കുഴപ്പമില്ല. മുസ്ലിമീങ്ങൾക്ക് വലിയ ദോഷമുണ്ട്, ഒരു ദോഷം. മുസ്ലിമീങ്ങളോട് സ്നേഹമുള്ളവരുണ്ട്, അതിൽ സ്നേഹമുള്ളവരുണ്ട്, ഇസ്ലാമിനോട് സ്നേഹമുള്ളവരുണ്ട്. എന്നാൽ അവർ പൊതുവിൽ അവർ കാഫിറുകൾ എന്ന ഇതിൽ വരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യുവാനും സമരസജ്ജരായും ഏത് നിമിഷവും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഉപദ്രവിക്കുവാനും വിമർശിക്കുവാനും എതിർക്കുവാനും നിൽക്കുന്നവരൊക്കെ ഒറ്റ സംഘമായിട്ടാണ് ഫലത്തിൽ അനുഭവപ്പെടുക. ഒക്കെ വേറെ വേറെയാണെങ്കിലും ഫലത്തിലൊന്നാണ്. അതാണ് വല്ലദീന കഫറു ബഅ്ലുഹും ഔലിയാഉ ബഅ്ൽ. അവർ പരസ്പരം സഹായിക്കുന്ന തന്നെ ഈ വിഷയത്തിലാണ് സഹായിക്കുക, ഈ വിഷയത്തിലാണ് സഹായിക്കുക. അല്ലാതെ അവർ പരസ്പരം മിത്രങ്ങളാണ് പറഞ്ഞ സംഘപരിവാരവും ക്രൈസ്തവ സമൂഹവും അത്തരത്തിലുള്ളൊരു കൂട്ടുകെട്ടൊന്നുമില്ല. എന്നാൽ ഇസ്ലാമിനെതിരെ നിൽക്കുമ്പോൾ ഒന്നാണ്. അതാണ് വല്ലദീന കഫറു ബഅ്ലുഹും ഔലിയാഉ ബഅ്ൽ, അവർ പരസ്പരം മിത്രങ്ങളാണ്. അപ്പോൾ ഇല്ലാ തഫ്അലുഹു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെ ഈ ഇസ്ലാമിക വിരുദ്ധ നിലപാടിനെതിരെ നിങ്ങളും ഒരു സംഘമായി നിന്നിട്ടില്ലെങ്കിൽ, പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും യോജിപ്പിലും സഹകരണത്തിലും നിന്നിട്ടില്ലെങ്കിൽ, അത് നമ്മളെ മുസ്ലിം സമുദായത്തിൻ്റെ സംഘടനകളുടെ മാത്രം കാര്യം, ലോകതലത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ എന്നിവ ഖത്തറിൻ്റെ നേരെ ഇസ്രായേലിൽ ബോംബിട്ടു എന്ന് പറയുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ഇസ്രായേലിനും കഴിയില്ല, പക്ഷെ നിൽക്കൂല. ഇവിടെ തകരുന്ന മറ്റവർക്ക് ഇഷ്ടമാണ്, കാരണം ഓല ഭീഷണി പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ, ഹമാസിനെ പേടിച്ചിട്ടാ. അപ്പോൾ പരസ്പരം അതാണ് ഇവിടെ വിഷയം. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദീന എന്ന് പറയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള വിഭാഗത്തെ, പ്രദേശത്തെ തകർക്കാൻ വരുന്നവരെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് സൂചിപ്പിക്കുക. അപ്പം ലോകത്ത് നമ്മളൊക്കെ ആലോചിച്ചാൽ നമുക്കതൊക്കെ ബോധ്യം. ആ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇല്ലാ തഫ്അലുഹു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, എങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, പരസ്പരം സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് പരസ്പരം ഔലിയാക്കളായി നിന്നിട്ടില്ലെങ്കിൽ തെക്കും ഫിത്നത്തും ഫിൽ അർദി, ഭൂമിയിൽ വലിയ കുഴപ്പമുണ്ടാവും. അതന്നെയല്ലേ ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ച വാക്കുകൊണ്ടൊക്കെ എല്ലാവരും ഒന്ന് പറയും ശരിയായില്ല എന്നൊക്കെ. പക്ഷേ ഖത്തറിനെ ഒറ്റപ്പെടുത്തുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമാണ്, അതിനാണ് ഇപ്പോൾ ഈ ആക്രമണം. മുമ്പ് ഓലെന്നെ തീരുമാനിച്ചു കാണ്ട് മാറ്റി നിർത്തിയില്ലേ ഖത്തറിനെ മാത്രമായിട്ട്. ഈ അതിർത്തിയൊക്കെ ആരുണ്ടാക്കിയതാ? അന്നുണ്ടാക്കിക്കണം. ഖത്തറിന് ഇവിടുന്ന് അങ്ങോട്ട് ഖത്തറാണ്, ഇവിടുന്ന് അങ്ങോട്ട് സൗദി അറേബ്യയാണ്, അവിടുന്ന് അള്ളുണ്ടാക്കിയതല്ലല്ലോ, മനുഷ്യന്മാരുണ്ടാക്കിയതാണ്. അതിൻ്റെ അപ്പുറത്തുള്ളവരൊക്കെ നമ്മളെ ശത്രുക്കൾ, ഇപ്പുറത്തുള്ള ഇതൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി അംഗീകരിക്കപ്പെടേണ്ട നിലപാടുകളല്ല. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ നിങ്ങൾ ഈ ശത്രുതക്കെതിരെ, ശത്രുക്കൾക്കെതിരെ ഒറ്റ സംഘമായി നിന്നിട്ടില്ലെങ്കിൽ തെക്കും ഫിത്നത്തും ഫില്ലാതെ ഫിത്തന ഉണ്ടാവും, ഫിത്തന ഉണ്ടാവും. അതാണിപ്പോൾ അതിൻ്റെ ഫിത്തന പറഞ്ഞാൽ ഇതന്നെ, സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇന്ന് ഖത്തറാണെങ്കിൽ നാളെ UAE ആയിരിക്കും, മറ്റന്നാൾ സൗദി അറേബ്യ ആയിരിക്കും. അപ്പോൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഈ 6-7 രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ ചെറിയൊരു ഇസ്രായേലിന്, ഇവർ എണ്ണ എന്ന് പറയുന്ന വലിയ ആയുധം കയ്യിലുണ്ടായിട്ട് സമ്പന്നതയിൽ ഏറ്റവും മികച്ച രാജ്യങ്ങളായിട്ട് പോലും മറ്റുള്ളവരുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരും. എന്തുകൊണ്ടത്? ഇസ്ലാമികമായ ഈമാനും ആവേശവും അള്ളാഹുവിലുള്ള തവക്കലും കാത്തു സൂക്ഷിക്കാതെ ഞങ്ങളുടെ ഭരണം നിലനിർത്തണം എന്നുള്ളതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സംഭവിക്കും. ഇതൊക്കെ അള്ളാഹ് ഖുർആനിൽ പറയുക. ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓതാനുള്ളതല്ലല്ലോ, അതിൻ്റെ ആദർശവും അതിൻ്റെ ആശയവും സ്വീകരിക്കാനുള്ളത്. ഇല്ലാ തഫ്അലുഹു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഫിത്തന ഉണ്ടാവും, മുസ്ലിമീങ്ങൾക്കിടയിൽ ഫിത്തന ഉണ്ടാകും, വലിയ ആശയക്കുഴപ്പമുണ്ടാകും, വലിയ ആശങ്ക ഉണ്ടാകും. അതാണ് ഫിത്തന ഉണ്ടാകും എന്ന് പറഞ്ഞത്. ഫിൽ അർദി, ഭൂമിയിൽ കുഴപ്പമുണ്ടാകും, നാശം. അപ്പോൾ ഫസാദും കബീർ, പരസ്പരം മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ വലിയ നാശം ഉണ്ടാവും. അങ്ങനെ ഫസാദും ഉണ്ടാവും, ഫിത്തനയുണ്ട്. ലോകത്തിന് സമാധാനം ഉണ്ടാവില്ല, മുസ്ലിമീങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാനും കഴിയും. ഇത് രണ്ടും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഫിത്നത്തും ഫസാദും എന്ന് സൂചിപ്പിച്ചത്. ഫിത്തന ഉണ്ടാവും, ഫസാദും ഉണ്ടാവും.
ഫസാദും കബീർ, വലിയ ഫസാദായിരിക്കും, വലിയ ഫസാദായിരിക്കും ഒരു ഒറ്റക്കെട്ടായി നിന്നിട്ടില്ലെങ്കിൽ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാകും, അദ്വാക്കാക്കും ഹംസാക്കും ഞാനൊക്കെ പഠിക്കുന്ന ഏകദേശം നമ്മൾ നാല് പശുക്കൾ മേയാൻ പോയൊരു കഥ ഉണ്ടായിരുന്നു. കുഞ്ഞുക്കേമാഷൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് എല്ലാവരും സിംഹം ആക്രമിക്കാൻ വന്നു അല്ലേ, നാല് പേരും കൂടി ഒന്നിച്ച് കുത്തി ഓടിച്ചു. അപ്പോൾ ഓടി, പിന്നെ ഇവര് നാലാളും തെറ്റി, നാല് പശുക്കളും തെറ്റി. പിറ്റേന്ന് അങ്ങനെ തെറ്റിക്കാണ്ട് നാല് ഭാഗം ഒരുമിച്ച് മേയുന്നതിന് പകരം എന്ത് ചെയ്തു? നാലാൾ നാല് ഭാഗത്ത് പോയി മേഞ്ഞു. ഒരു കഥയാണ്. അപ്പം എന്താ ഉണ്ടായത്? സിംഹത്തിന് എളുപ്പമായി, ഓരോരുത്തരെ ഓരോ മൂലൊക്കെ പോയി പിടിച്ചു കൊണ്ടുപോയി. ഒറ്റപ്പെട്ടു നിന്നാൽ അങ്ങനെ സംഭവിക്കും. ഐക്യപ്പെട്ടു നിന്നാലോ അതിൻ്റെ വിജയം ഉണ്ടാകും. അപ്പോൾ അള്ളയാണ് ബാക്കി, അള്ളയെ സഹായിക്കുക. 300 ചില്ലാനം ആൾക്കാർ, ആയിരത്തിലധികം ആയിരത്തോളം വരുന്ന ആൾക്കാരെ പരാജയപ്പെടുത്തിയെന്നാൽ അള്ള ഏറ്റെടുക്കുന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് നമ്മളും ഉൾക്കൊള്ളണം, നമ്മുടെ നേതാക്കന്മാരും ഉൾക്കൊള്ളണം, നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ, മുസ്ലിം രാജ്യങ്ങളിലെ ഭരണാധികാരികളും ഉൾക്കൊള്ളണം എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സൽബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുകൂടി അർത്ഥം പറഞ്ഞാൽ നിർത്താം. വല്ലദീന കഫറു ബഅലുഹും ഔലിയാഉ ബഅൽ, നിഷേധിച്ചവർ പരസ്പരം മിത്രങ്ങളാകുന്നു, പരസ്പരം സഹായികളാകുന്നു, പരസ്പരം സംരക്ഷകരാകുന്നു. ഈ നിഷേധിച്ചവർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോട് താല്പര്യമില്ലാത്ത എല്ലാവരും അല്ല, ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നവർ. അതാണ് യുദ്ധോത്സുകരായിട്ടുള്ള രണോത്സുകരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് ഇവിടെ കാഫറുകൾ എന്ന് പറഞ്ഞത്. ഇല്ലാ തഫ്അലുഹു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, അഥവാ നിങ്ങളോട് ഏറ്റുമുട്ടാൻ ഇന്ന് പല പ്രദേശങ്ങളിലും ബുദ്ധിപരമായി, സാംസ്കാരികമായി, സാഹിത്യപരമായി, മാനസികമായി ഒക്കെയുള്ള ഏറ്റുമുട്ടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം. സായുധ സമരം നടക്കുന്നിടത്താണ് നിങ്ങളത് ചെയ്യേണ്ടതുള്ളൂ, സായുധ സമരത്തിൽ ഏർപ്പെടേണ്ടതുള്ളൂ. ഇല്ലാ തഫ്അലുഹു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തെക്കും ഫിത്നത്തും ഫിൽ അർളി, ഭൂമിയിൽ വലിയ ഫസാദ് ഉണ്ടാകും, അല്ലെങ്കിൽ രാജ്യത്ത് വലിയ ഫിത്നയുണ്ടാകും, നാശമുണ്ടാകും, ഫസാദും കബീർ, വലിയ കുഴപ്പവും ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ എല്ലാ കാലത്തും സംരക്ഷിക്കുമാറാവട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب.